ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക
ഓം നമ ശിവായ. ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര. ഓം മമ ഗുരു മഹാദേവ നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, നിങ്ങൾക്ക് ഏവർക്കും മഹാദേവന്റെ വലിയ അനുഗ്രഹങ്ങളും കൃപയും ഉണ്ടായിരിക്കുന്നതിലേക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ദ്വാദശ ശിവലിംഗങ്ങളുടെ മഹാത്മ്യങ്ങളെക്കുറിച്ച് പഠിച്ചു വരികയും മനസ്സിലാക്കി വരികയും അതോടൊപ്പം തന്നെ ആ ദ്വാദശ ജപം നിങ്ങൾ ജപിക്കുന്ന സമയത്ത് ഓരോ ശിവലിംഗവുമായി ബന്ധപ്പെട്ട മഹാത്മ്യങ്ങളെ ഓർത്തുകൊണ്ട് ജപിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ഒരു മാറ്റം വരുത്തിക്കൊണ്ടും നിങ്ങൾ അതാത് ശിവലിംഗങ്ങളുടെ മഹാത്മ്യങ്ങളെ മനസ്സിലോർത്തുകൊണ്ടും ജപിച്ചുകൊണ്ടും ഇരിക്കുന്നുവല്ലോ. അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോകട്ടെ. ഇങ്ങനെ നിങ്ങൾ ഓരോരോ ശിവലിംഗങ്ങളെ ഓർത്ത് ഈ 12 ശിവലിംഗ നാമങ്ങളും ജപിക്കുമ്പോൾ അതാത് ശിവലിംഗങ്ങളുടെ മഹാത്മ്യങ്ങളെ മനസ്സിൽ മറക്കാതെ തന്നെ അതും കൂടി ഓർത്തു വെച്ച് നിങ്ങൾ ജപിക്കുക. ഇത്തരം കഥകൾ മറ്റുള്ളവർക്കും കൂടി ഗുണപാഠമാക്കി കൊടുക്കുക. നമുക്കിന്ന് വൈദ്യനാഥേശ്വര ശിവലിംഗത്തിന്റെ ഉത്ഭവ കഥയെക്കുറിച്ച് പഠിക്കാം. വൈദ്യനാഥൻ എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഒരു ശിവലിംഗം ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് പഠിക്കാം. രാക്ഷസ രാജാവായ രാവണൻ വലിയ അഹങ്കാരിയായി എന്നാണ് നമ്മൾ വായിച്ചിട്ടുള്ളതൊക്കെ കഥയിൽ. അങ്ങനെയല്ലേ? അഹങ്കാരിയാണ് രാക്ഷസ രാജാവായ രാവണൻ. എന്നാലും അദ്ദേഹം ഒരു ശിവഭക്തനും കൂടിയായിരുന്നു. എങ്കിലും അയാൾ വലിയ അഭിമാനമുള്ളൊരു വ്യക്തിയാണ്. കാരണം തൻ്റെതായ കാര്യത്തിലൊരു അഭിമാനമുണ്ട്. അതുപോലെ തന്നെ പരമ ശിവഭക്തനും കൂടിയായിരുന്നു. ഒരിക്കൽ അയാൾ കൈലാസ പർവ്വതത്തിൽ ഭഗവാൻ ശിവനെ ഭക്തിപൂർവ്വം ആരാധിച്ചു വരികയായിരുന്നു. കാരണം രാവണൻ അഹങ്കാരിയാണെങ്കിലും ഇങ്ങനെയൊക്കെ അക്രമങ്ങൾ കാണിച്ച് നടക്കുന്നുവെങ്കിലും ഒരു ശിവഭക്തൻ കൂടിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ കാര്യത്തിൽ പറയുമ്പോൾ ഭഗവാനും മാനവനെന്നോ ദാനവനെന്നോ, അതായത് മനുഷ്യനെന്നോ അസുരനെന്നോ ദേവനെന്നോ ഉള്ള ഒരു വേർതിരിവ് ഭഗവാനില്ല. സകല ചരാചരങ്ങൾക്കും പിതാവായി തന്നെ ഇരിക്കുന്ന ഏക ദൈവമാണ് മഹാദേവനായിരിക്കുന്ന നമ്മുടെ പരമേശ്വരൻ. അതുകൊണ്ട് രാക്ഷസൻ പ്രാർത്ഥിച്ചാലും ദേവൻ പ്രാർത്ഥിച്ചാലും മനുഷ്യൻ പ്രാർത്ഥിച്ചാലും ഭഗവാന് കേൾക്കാതിരിക്കാൻ കഴിയില്ല. ഭഗവാന് അത് കേട്ട് തന്നെ ഇരിക്കണം, കേട്ട് തന്നെ മതിയാവണം, കേട്ടേ പറ്റൂ. കാരണം അത് ഭഗവാന്റെ കൂടി പുത്രനാണ്. അതുകൊണ്ട് മറ്റു പുരാണങ്ങളിൽ പറയുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റ് ഇതിഹാസങ്ങളിലൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റു പുസ്തകങ്ങളിലൊക്കെ പറയുന്നത് പോലെ അസുരനെന്നും അല്ലെങ്കിൽ പിശാചെന്നുമൊക്കെ പറഞ്ഞ് വേർതിരിച്ച് നിർത്തുന്നൊരു സ്വഭാവമല്ല. ഈ ലോകത്ത് എന്തൊക്കെ സൃഷ്ടിയായിട്ട് വന്നിട്ടുണ്ടോ, അത് അസുരനാണെങ്കിലും പിശാചാണെങ്കിലും യക്ഷിയാണെങ്കിലും, അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും യക്ഷിയാണെങ്കിലും ഏതെങ്കിലും ചെറിയ ജീവിയാണെങ്കിലും വലിയ ജീവിയാണെങ്കിലും മരങ്ങളാണെങ്കിലും സകലതും സൃഷ്ടിച്ചതിന് ഒരേ ഒരു പിതാവേ ഉള്ളൂ, അത് മഹാദേവനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വേർതിരിവില്ല, വേർതിരിവില്ല. അദ്ദേഹം എല്ലാവരെയും അവരുടെ ബുദ്ധിയിൽ പ്രകാശമായി അവരെ പരമപദത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഇക്കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ രാവണൻ ഭക്തിപൂർവം മഹാദേവനെ ആരാധിച്ചു വരികയായിരുന്നു. അങ്ങനെ വളരെ കാലം കഴിഞ്ഞിട്ടും ഭഗവാൻ പ്രസാദിക്കാത്തതിനാൽ രാവണൻ മറ്റൊരു തപസ് ചെയ്യുവാൻ തുടങ്ങി. രാവണൻ ഹിമാലയ പർവ്വതത്തിന് കുറച്ച് തെക്ക് മാറി വൃക്ഷങ്ങൾ നിറഞ്ഞ ഒരു വനമാണ് രാവണൻ തിരഞ്ഞെടുത്തത്. ഇങ്ങനെ മരങ്ങളൊക്കെയുള്ള ഒരു വനമായിരിക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ ചെന്നു. അവിടെ ഒരു വലിയ കുഴിയുണ്ടാക്കി അതിൽ അഗ്നി സ്ഥാപിച്ചു. അതിനടുത്തൊരു ശിവലിംഗം സ്ഥാപിച്ചുകൊണ്ട് അയാൾ ഹോമം ആരംഭിച്ചു. വേനൽക്കാലത്ത് പഞ്ചാഗ്നി മധ്യത്തിലിരുന്നു, വർഷകാലത്ത് തുറന്ന സ്ഥലത്തിരുന്നു, തണുപ്പുകാലത്ത് എന്തു ചെയ്തു? ജലത്തിനുള്ളിൽ നിന്നും കഠിനമായ തപസ്സനുഷ്ഠിച്ചു വന്നു. ഇതാണ് ആ ഒരു പ്രാർത്ഥനയുടെയും അല്ലെങ്കിൽ ഭഗവാനോടുള്ള ആ ഒരു ഭഗവാനെ കണ്ടേ അടങ്ങൂ എന്നുള്ള ദൃഢനിശ്ചയത്തിൽ നിന്നത്. അപ്പോൾ വേനൽക്കാലത്ത് എന്ത് ചെയ്യും? പഞ്ചാഗ്നിയുടെ ചൂടെന്ന് പറഞ്ഞാൽ അതികഠിനമാണ്. അപ്പോൾ വേനലിന്റെ ചൂടും അഗ്നിയുടെ ചൂടും ഒരുമിച്ച് അനുഭവിച്ചുകൊണ്ട് തപസ് ചെയ്തു. നല്ല തണുപ്പുള്ള സ്ഥലത്ത് നല്ല തണുപ്പുള്ള അല്ലെങ്കിൽ മഞ്ഞുകാലത്ത് എന്ത് ചെയ്തു? നമ്മളൊക്കെ പുതച്ചു മൂടിയിരിക്കും, അല്ലെങ്കിൽ വീടിനകത്തിരിക്കും. രാവണൻ എന്ത് ചെയ്തു? പുറത്തിരുന്നു കൊണ്ട് ആ മഞ്ഞും കൊണ്ടിരുന്ന് തപസ് ചെയ്തു. മഴയുള്ള സമയത്ത് നമ്മൾ കുടചൂടുകയോ ശരീരത്തിൽ ഒരു തുള്ളി വെള്ളം നനയാതെയോ ഒക്കെ ശ്രദ്ധിക്കുമ്പോൾ രാവണൻ എന്ത് ചെയ്തു? ആ മഴ നനഞ്ഞുകൊണ്ട് ജലത്തിലിരുന്നു കൊണ്ട് തപസ് ചെയ്തു. അങ്ങനെ പ്രതിബന്ധങ്ങളെയൊക്കെയും തൻ്റെ അനുഭവത്തിലൊരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു വഴിയാക്കി കണ്ടുകൊണ്ട് ഇതേപോലെ നമ്മളും ജീവിക്കുവാൻ പഠിക്കണം മക്കളെ. നോക്കൂ, അതികഠിനമായ വേനലിൽ പോലും അതിനെ പ്രതിബന്ധമായി കാണാതെ അതിനേക്കാൾ ഇരട്ടി അഗ്നി കൂട്ടി ആ ചൂട് അനുഭവിച്ചു. അപ്പോൾ ഇങ്ങനെ ഓരോരോ കാലഘട്ടത്തിലും മനുഷ്യൻ ജീവിതത്തിൽ ഈ പറഞ്ഞ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ അവൻ അതുകൊണ്ട് ഭയപ്പെട്ട് നിന്ന് അയ്യോ എനിക്ക് പൊള്ളുന്നു, അയ്യോ ഞാൻ അധികമായി തണുപ്പനുഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ജീവിതത്തിന്റെ പ്രശ്നങ്ങളിൽ കൂടി, ജീവിതയാത്രയിലുണ്ടാകുന്ന വിഷയങ്ങളിൽ കൂടി, അത് രോഗങ്ങളാകട്ടെ, ദുരിതങ്ങളാകട്ടെ, ദുഃഖങ്ങളാകട്ടെ, ഇതെല്ലാം കൂടി കടന്നു പോകുമ്പോൾ രാവണൻ എന്താ ചെയ്തത്? അതെല്ലാം തൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു വഴിയായി കണ്ടുകൊണ്ട് അതിനേക്കാൾ ഇരട്ടി യാതനകൾ സ്വയം തിരഞ്ഞെടുത്തുകൊണ്ട് ആ യാതനകളെ ഒന്നുമല്ലാതാക്കി തീർത്തു.
മനസ്സിലായില്ലേ? ഒന്നുമല്ലാതാക്കി തീർത്തു. ഇപ്പോൾ നമ്മുടെ വിരലിൽ പെട്ടെന്ന് ഒരു വേദന ഉണ്ടായി, എന്തെങ്കിലും ഒരു ചുറ്റിക കൊണ്ടതോ വാതിലിനിടയിൽപ്പെട്ട ഒരു വേദനയുണ്ടായി കഴിഞ്ഞാൽ പണ്ട് കാരണവന്മാർ പറഞ്ഞിട്ടുണ്ട്, തൊട്ടു മുകളിലൊന്ന് പിച്ചിയാൽ മതി. അപ്പോൾ ആ വേദന മാറ്റുവാൻ മറ്റൊരു വേദന അവിടെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വിരലിൽ ഒരു വേദന അങ്ങനെ സംഭവിക്കുമ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട്, ആ കൈത്തണ്ട കഴിഞ്ഞിട്ടുള്ള മുകളിലായിട്ട് നല്ല രീതിയിലൊന്ന് പിച്ച് പിടിച്ചാൽ മതി. അങ്ങനെ പിച്ചുമ്പോൾ അവിടെ ഭയങ്കരമായ വേദനയുണ്ടാകും. ആ വേദന വരുമ്പോൾ മറ്റേ വേദന എന്ത് ചെയ്യും? അതിനെക്കുറിച്ച് നമ്മൾ ആ വേദന നമുക്ക് അനുഭവിക്കാൻ കഴിയാതെ വരും. നമ്മൾ തന്നെ സൃഷ്ടിച്ച വേദന നമ്മളൊരു ആശ്വാസമായി കാണും. കാരണം മറ്റേ വേദന മാറിയല്ലേ പറ്റൂ. ഇതുപോലെയാണ് ജീവിതവും. അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ കുറച്ച് വഴികളൊക്കെ ഉണ്ട്, അതെല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റുന്ന കാര്യവുമല്ല. അങ്ങനെ രാവണന്റെ മുന്നിലുണ്ടായ ഈ പ്രതിബന്ധങ്ങളെ താൻ സ്വയം സൃഷ്ടിച്ച അതിനേക്കാളും വലിയ അനുഭവങ്ങളിൽ കൂടി കടന്നുപോയിക്കൊണ്ടവിടെ തപസ് ചെയ്തു. എങ്കിലും ഭഗവാൻ ശിവൻ പ്രത്യക്ഷനായില്ല. പക്ഷേ രാവണൻ നിരാശനായില്ല. ഭഗവാനെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി രാവണൻ തന്റെ ശിരസ് മുറിച്ച് ഭഗവാനെ പൂജിക്കുവാൻ തുടങ്ങി. അങ്ങനെ തന്റെ 10 ശിരസ്സുണ്ടല്ലോ, അങ്ങനെ ഓരോ ശിരസും എടുത്ത് ആ ഹോമകുണ്ടത്തിലേക്ക് ഇടാൻ തുടങ്ങി. വിധിപ്രകാരം അങ്ങനെ ശിവപൂജ നടത്തുകയും ഓരോ ശിരസായി മുറിച്ച് ഭഗവാന് സമർപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ തന്റെ 9 ശിരസും അയാൾ മുറിച്ച് ഹോമിച്ചു. ഒരു ശിരസ്സു മാത്രം ശേഷിച്ചു. അങ്ങനെ 9ാമത്തെ ശിരസും ഹോമിച്ചു കഴിഞ്ഞപ്പോൾ എന്തു ചെയ്തു? തൻ്റെ അവസാനത്തെ ഒരു ശിരസ്സു മാത്രം ഹോമിച്ചു. ഈ 10 തല എന്ന് പറയുന്നത് 10 സ്വഭാവമാണ് എന്നുള്ള കാര്യം ഗുരു മുൻകാല ഒരു പ്രഭാഷണങ്ങളിൽ പറഞ്ഞു. 10 സ്വഭാവങ്ങളിൽ 9 അഹങ്കാരങ്ങളിൽ പെടുന്നവയാണ്. അതിൽ ഒന്നു മാത്രമാണ് സ്വയം അഹംഭാവം എന്നുള്ള ഒന്നില്ലാതെ തത്വമസി എന്നുള്ളതും, അഹങ്കാരമില്ലാതെ അഹംഭാവമില്ലാതെ അഹം ബ്രഹ്മാസ്മി എന്നുള്ള ബോധത്തോടു കൂടിയും അല്ലെങ്കിൽ സാത്വികമായ മനസ്സോടു കൂടിയിട്ടുള്ള ഒരു ബോധവും, അങ്ങനെയുള്ള നല്ല സ്വഭാവ ഗുണങ്ങളുള്ള ഒരൊറ്റ ശിരസ്സാണ് ഒരു സ്വഭാവമായി സൽസ്വഭാവം എന്നുള്ള സച്ചിന്തയായിട്ട് ഇതെല്ലാം കൂടിയ ഒരൊറ്റ ശിരസ്സാണ് സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനാണെങ്കിലും അസുരനാണെങ്കിലും ദേവനാണെങ്കിലും നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയുമൊക്കെ ചെയ്തെങ്കിലും രാവണന്റെ ഉള്ളിലൊരു അഹങ്കാരമുണ്ടായിരുന്നു. അങ്ങനെ അഹങ്കാരത്തിന്റെ 9 ശിരസ്സും രാവണനെ കൊണ്ട് തന്നെ ഭഗവാൻ ഇല്ലാതെയാക്കി. അങ്ങനെ അവസാനം ഒരൊറ്റ ശിരസ്സുമായിട്ട് ഭഗവാന്റെ മുന്നിലിരുന്നു. അങ്ങനെ വിധിപ്രകാരം ആ പൂജയൊക്കെ നടത്തി. അങ്ങനെ 9 ശിരസ്സും അയാൾ മുറിച്ചു ഹോമിച്ചു. അങ്ങനെ ഒരു ശിരസ്സു മാത്രം ബാക്കിയാക്കി. അതും അയാൾ മുറിക്കുമെന്നായപ്പോൾ ഭഗവാൻ ശങ്കരൻ പ്രസന്നനായി. അങ്ങനെ അയാൾ രാവണൻ എന്ത് ചെയ്തു? അങ്ങനെ അതും വേണ്ട, ആ ഒരു ശിരസ്സും എനിക്ക് വേണ്ട എന്ന് കരുതി അതിനെയും മുറിച്ചു ഹോമിക്കാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ ശിവന്റെ അനുഗ്രഹം ലഭിച്ച രാവണൻ ഭഗവാനെ വണങ്ങി സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ കൈലാസനാഥ, ഞാൻ അങ്ങയെ കൈലാസത്തിലേക്ക് കൊണ്ടുപോവുകയാണ്.
അവിടുന്ന് എൻ്റെ ഈ ആഗ്രഹം സഫലമാക്കി തരണം. രാവണന്റെ അപേക്ഷ കേട്ട് ഭഗവാൻ ശങ്കരൻ ആകെ സങ്കടത്തിലായി. എങ്കിലും അദ്ദേഹം നിരുത്സാഹനായി പറഞ്ഞു, രാക്ഷസരാജ, ഞാൻ നിങ്ങൾ ചോദിച്ച വരം നൽകാം. ഈ ഉത്തമലിംഗം ഭക്തിപൂർവം കൊണ്ടുപോവുക. പക്ഷെ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ഈ ലിംഗം നിലത്തെവിടെയെങ്കിലും ഇപ്പോൾ വയ്ക്കാനിടയായാൽ അപ്പോൾ തന്നെ അത് അവിടെ ഉറച്ചു പോകുന്നതാണ്. ഇതിൽ സംശയം വേണ്ട. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഭഗവാൻ ശങ്കരന്റെ വാക്ക് കേട്ട് രാവണൻ സന്തോഷത്തോടെ വളരെ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് എന്തു ചെയ്തു? ഭഗവാനെ വണങ്ങി ഭഗവാന്റെ ശിവലിംഗവും എടുത്ത് സ്വന്തം ഗൃഹത്തിലേക്ക് പോയി. അപ്പോൾ കൈലാസത്തിലേക്ക് കൊണ്ടുപോകണമെന്നല്ല അവിടെ പറഞ്ഞത്, അങ്ങയെ ലങ്കയിലേക്ക് വരണം എന്നാണ് വിളിച്ചത്. അങ്ങനെ സ്വഗ്രഹത്തിലേക്ക് വരണമെന്നാണ് വിളിച്ചത്. എന്നാൽ ഭഗവാന്റെ മായയാൽ വഴിക്ക് വെച്ച് രാവണൻ എന്ത് ചെയ്തു? മൂത്രശങ്കയുണ്ടായി. അയാളാകെ വിഷമിച്ചു. ഉത്തമ ശിവലിംഗം കയ്യിലിരിക്കുമ്പോൾ എങ്ങനെയാണ് മൂത്രമൊഴിക്കുക? താഴെ വയ്ക്കാനും പാടില്ല. ബുദ്ധിമാനായ രാവണൻ നാലുപാട് നോക്കിയപ്പോൾ ഒരാട്ടിടയൻ ഇവിടെ നിൽക്കുന്നു. രാവണൻ അയാളെ സമീപിച്ച് വിനീതനായി പറഞ്ഞു, ഇടയ, ഈ ശിവലിംഗം നിലത്ത് വയ്ക്കാൻ പാടില്ലാത്തതിനാൽ അല്പനേരത്തേക്ക് ഇത് കയ്യിൽ വെച്ചുകൊള്ളുക. എനിക്ക് മൂത്രശങ്ക ഉണ്ടായിരിക്കുന്നു, അത് തീർത്തു വന്നിട്ട് ഞാൻ വാങ്ങിക്കൊള്ളാം. രാവണന്റെ വാക്ക് കേട്ട് ഇടയൻ അത് സമ്മതിച്ചു. രാവണൻ മാറിയിരുന്ന് മൂത്രശങ്ക പരിഹരിച്ചു. എന്നാൽ നിമിഷങ്ങൾ കഴിയുന്തോറും ശിവലിംഗത്തിന്റെ ഭാരം വർദ്ധിച്ചു വന്നതിനാൽ ഇടയന് അതിനെ താങ്ങാൻ കഴിഞ്ഞില്ല. ഇടയൻ വളരെ വിഷമിച്ചു. മറ്റ് ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ ശിവലിംഗം നിലത്ത് വെച്ചു. തൽക്ഷണം അത് വജ്രതുല്യം അവിടെ ഉറച്ചുപോയി. ആ ശിവലിംഗം സകല ലോകർക്കും നന്മ ചെയ്യുന്നതിനു വേണ്ടി അവിടെ സ്ഥിരമായി ഉറച്ചപ്പോൾ രാവണൻ ഭഗവാൻ ശങ്കരന്റെ വരം വാങ്ങി സ്വവസതിയിലേക്ക് മടങ്ങി. തന്റെ ഭാര്യ മണ്ഡോദരിയോട് ഈ കാര്യങ്ങളെല്ലാം രാവണൻ പറഞ്ഞു. വിവരം ദേവന്മാർ അറിഞ്ഞു. അവർ ഋഷിമാരോടൊപ്പം ശിവലിംഗം ഉറച്ച സ്ഥലത്തെത്തി ശിവനെ സ്തുതിച്ച് വിശേഷാൽ പൂജകളൊക്കെ നടത്തി ഭഗവാൻ ശങ്കരനെ പ്രത്യക്ഷപ്പെടുത്തി. അതിനുശേഷം വിധി അനുസരിച്ച് ശിവലിംഗം പ്രതിഷ്ഠിച്ച് വൈദ്യനാഥൻ എന്ന നാമകരണവും ചെയ്ത് സ്തുതിച്ച ശേഷം അവരെല്ലാവരും സ്വർഗലോകത്തേക്ക് മടങ്ങിപ്പോയി. ഇങ്ങനെയാണ് വൈദ്യനാഥ ജ്യോതിർലിംഗത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ ശിവാനുഗ്രഹത്താൽ പരമാനന്ദം ലഭിച്ച രാവണന്റെ വിവരമറിഞ്ഞ് ദേവന്മാർ പരിശ്രമിച്ചു. രാവണൻ ദുഷ്ടനല്ലേ, അപ്പോൾ പോരെങ്കിൽ വിവരദോഷിയും കൂടിയാണ്. അയാൾ വരബലത്താൽ ഇനി എന്തൊക്കെ കാട്ടിക്കൂട്ടുക എന്നോർത്ത് അവർക്ക് ഭയമുണ്ടായി. അതിനാൽ ദേവന്മാർ നാരദരെ കണ്ട് സങ്കടമറിയിച്ചു. നാരദർ ദേവന്മാരുടെ സങ്കടം തീർക്കുന്നതിനായി രാവണനെ സമീപിച്ചു പറഞ്ഞു, രാവണ, നിനക്ക് വരം നൽകി എന്ന് കേട്ടു, അത് സത്യമാണോ എന്ന് നീ പരീക്ഷിച്ചു നോക്കുക, അപ്പോഴറിയാം. അത് വരം സത്യമാണോ എന്നറിയാൻ പരീക്ഷിക്കണ്ടേ, അതുകൊണ്ടൊന്ന് പരീക്ഷിക്കാൻ പറഞ്ഞു. ആ വരത്തിന്റെ ബലം എത്രയുണ്ടെന്ന് നാരദമുനി ഇങ്ങനെ പറഞ്ഞപ്പോൾ രാവണന് ഒരു സംശയം. നാരദ മഹർഷി പറഞ്ഞത് ശരിയാണല്ലോ, താൻ ഇതേവരെ അത് പരീക്ഷിച്ചു നോക്കിയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് നാരദനോട് ചോദിച്ചു, ദേവമഹർഷി, ഞാനിനി എന്താ ചെയ്യേണ്ടത്? നാരദൻ പറഞ്ഞു, നീ ഒട്ടും അമാന്തിക്കേണ്ട, കൈലാസ പർവ്വതത്തെ എടുത്തങ്ങ് ഉയർത്തുക. നാരദന്റെ വാക്ക് രാവണന് സമ്മതമായി തോന്നി. കാരണം കൈലാസ പർവ്വതത്തെ ഉയർത്താൻ കഴിഞ്ഞാൽ പിന്നെ ആ ശക്തി ഉണ്ടെന്ന് ഉറപ്പല്ലേ.
ഉടൻ തന്നെ അയാൾ കൈലാസത്തെ എടുത്തു പൊക്കി. തന്മൂലം കൈലാസം മുഴുവൻ ഇളകി തുടങ്ങി. അപ്പോൾ പാർവതിയുടെ അപേക്ഷ അനുസരിച്ച് ശിവഭഗവാൻ രാവണനെ അഹങ്കാരിയാണെന്ന് നിശ്ചയിച്ച് ഇങ്ങനെ ശപിച്ചു: ഹേ ദുഷ്ടനായ രാക്ഷസ, ദുർബുദ്ധിയായ രാവണ, നിനക്ക് ഇത്രയും അഹങ്കാരം പാടില്ല. എന്റെ ഭക്തനാണെന്ന് കരുതി എന്ത് ദുഷ്ടകർമ്മവും ചെയ്യാമെന്ന് നിനക്ക് തോന്നലുണ്ടോ? ഇങ്ങനെ പലരും ഉണ്ട് ഇന്ന് ഈ ലോകത്ത്. ഞാൻ ശിവഭക്തനാണ്, ഞാൻ ഭഗവാന്റെ അടുത്ത ആളാണ്, ഞാൻ ഭഗവാന്റെ തൊട്ടടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ദുഷ്ടകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരോട് തന്നെ ഭഗവാൻ ഇതുപോലെ ചോദിക്കുന്നു, എന്റെ ഭക്തനെന്ന് കരുതിയിട്ട് എന്ത് ദുഷ്ടകർമ്മവും ചെയ്യാമെന്ന് നിനക്ക് തോന്നലുണ്ടോ? അത് പാടില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ഭഗവാന്റെ ആളാണെന്ന് കരുതിയിട്ട് എന്ത് ദുഷ്ടകർമ്മമെന്നല്ല, ഒരു ദുഷ്ടകർമ്മവും ചെയ്യുവാൻ മനസ്സിൽ തോന്നുക പോലും അരുത്. അപ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ കൈകളുടെ കരുത്ത് നശിപ്പിക്കുവാൻ കഴിവുള്ള ഒരാൾ താമസിയാതെ ഈ ലോകത്ത് അവതാരമെടുക്കും. ആ ശാപഫലമായിട്ടാണ് രാവണനെ ശ്രീരാമൻ വധിക്കാൻ ഇടയായത്. വൈദ്യനാഥേശ്വരൻ എന്ന പേരിൽ വിഖ്യാതമായ ശിവലിംഗത്തിന്റെ മഹാത്മ്യം വേറെയുണ്ട്. അത് വേറെ ഒരുപാട് കഥകളുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു കഥ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഈ കഥയാണ്. ത്രേതായുഗത്തിലെ ഈ രാവണനുമായി ബന്ധപ്പെട്ട ഈ കഥയാണ്. അപ്പോൾ അതാണ് ഗുരു പറഞ്ഞത്. മറ്റു കഥകളുമുണ്ട്, അത് ഗുരു ഇടയ്ക്ക് മറ്റൊരവസരത്തിൽ പറയാം. അങ്ങനെ വൈദ്യനാഥേശ്വരൻ എന്ന പേരിൽ അവിടെ ആ ശിവലിംഗം വിഖ്യാതമായി. ഈ ശിവലിംഗത്തെ ദർശിക്കുന്ന മാത്രയിൽ തന്നെ സമസ്ത അഭീഷ്ടങ്ങളെയും നിറവേറ്റുന്നതും പാപജാലങ്ങളെ ഇല്ലാതാക്കുന്നതുമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതാണ് വൈദ്യനാഥ ശിവലിംഗമുണ്ടായ കഥ. ഇനി മറ്റൊരു കഥയുണ്ട്, അത് കൂടി പറഞ്ഞു തരാം. കഥകൾ ഒരുപാടുണ്ട്. കാരണം ചില കഥകൾ നമുക്കിങ്ങനെ ചില അത് കേന്ദ്രീകരിച്ച് പറയുന്നത് തന്നെ നമ്മുടെ മനസ്സിൻ്റെ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കഥകളൊക്കെ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു കഥയുമായി നമുക്ക് വരാം, പിന്നീടൊരിക്കൽ വരാം. ഇപ്പോൾ എല്ലാവരെയും ഭഗവാൻ സമൃദ്ധമായി തന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കട്ടെ. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ, ഓം സർപ്പധാരി, ഓം ഭസ്മഭൂഷണ, ഓം ഗംഗാധര, ഓം ജടാധര, ഓം തൃശൂലനാഥ, ഓം ഉമാമഹേശ്വര.
ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ.